എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. T.D. John, senior medical officer, Thrikkakara municipal സഹകരണ ആശുപത്രി. ഓ, എന്തൊരു ചൂട്, സഹിക്കാനാവുന്നില്ല. നാം സാധാരണ കുറച്ച് ദിവസങ്ങളായിട്ട് കേൾക്കുന്ന ശബ്ദങ്ങളാണിവ. ചുട്ടുപൊള്ളുന്ന ചൂടിൻ്റെ കാലാവസ്ഥ, വേനൽ മഴയുടെ കുറവ് അത് കൂടുതൽ ഗൗരവമുള്ളതാക്കി. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പലതും സോഷ്യൽ മീഡിയ വഴി പലരും മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്നാലും എല്ലാവരുടെയും ശ്രദ്ധയിലേക്കായി ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പ്രധാനമായിട്ടും നിവൃത്തിയുള്ളിടത്തോളം ഡയറക്റ്റ് സൺലൈറ്റ് കൂടുതൽ സമയം ഒഴിവാക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും 11 മണി മുതൽ 3 മണി വരെയുള്ള സമയത്ത് ഡയറക്റ്റ് സൺലൈറ്റ് ഒഴിവാക്കുക. പിന്നീട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം. ഐസ് കോൾഡ് വാട്ടർ വേണമെന്നില്ല, സാധാരണ തണുത്ത വെള്ളം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് എനി ഫ്ലൂയിഡ്സ്, മോരും വെള്ളമാവാം, നാരങ്ങ വെള്ളമാവാം, കരിക്കിൻ വെള്ളമാകാം, എന്തായാലും ഫ്ലൂയിഡ്സുകൾ ഇഷ്ടംപോലെ വെള്ളം കുടിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ പ്രധാനമായിട്ടും വരുന്നത് നിർജ്ജലീകരണമായതുകൊണ്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ധാരാളം ഫ്രൂട്ട്സ് കഴിക്കുക. ഫ്രൂട്ട്സിനുള്ളിൽ ധാരാളം ജലമുണ്ട്, ജലാംശമുണ്ട്, വൈറ്റമിൻസ് ഉണ്ട്. നമുക്ക് നമ്മളുടെ ഡയറ്റിനകത്ത് അത് നിവൃത്തിയുള്ളിടത്തോളം ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. പ്രത്യേകിച്ചും തണ്ണിമത്തൻ, ഓറഞ്ച്, ആപ്പിൾ, പൈനാപ്പിൾ മുതലായ ഫ്രൂട്ട്സ്, ധാരാളം ഫ്രൂട്ട്സ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഫോർ എക്സാമ്പിൾ ഈ സോഡ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിവൃത്തിയുള്ളിടത്തോളം ഒഴിവാക്കണം. പിന്നീടുള്ളത് ഒഴിവാക്കേണ്ട അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് ബിയർ, വൈൻ, ആൽക്കഹോൾ എന്നിവ. അവ പിന്നെ വീണ്ടും ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കാൻ പ്രേരകമാകത്തേ ഉള്ളൂ. പിന്നീട് നിവൃത്തിയുള്ളിടത്തോളം പറ്റുന്ന ആൾക്കാർ 2-3 പ്രാവശ്യമെങ്കിലും തണുത്ത വെള്ളത്തിൽ കുളിക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ തണുത്ത വെള്ളത്തിൽ നിന്ന് കുളിച്ച് കിടക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പിന്നീട് തുറസായ സ്ഥലങ്ങളിൽ, വെയിലുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, പ്രത്യേകിച്ചും കർഷകർ, road workers, construction workers മുതലായവർ തീർച്ചയായിട്ടും 11 മണി മുതൽ 3 മണി വരെ ബ്രേക്ക് ടൈം എടുക്കേണ്ടതാണ്. അത് തൊഴിലുടമകൾ അവർ ബ്രേക്ക് ടൈം എടുക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ റോഡ് സൈഡ് കച്ചവടക്കാർ, മത്സ്യബന്ധനത്തിന് പോകുന്നവർ, ഇവരൊക്കെ ഈ എക്സ്ട്രീം ഹീറ്റ് ഉള്ള സമയത്ത് ഈ 11 to 3 exposure ഒഴിവാക്കേണ്ടതാണ്. പ്രത്യേകിച്ചും കന്നുകാലികൾ, നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾ, ഇവയെ ഈ സമയത്ത്, ഈ മാക്സിമം ചൂടുള്ള സമയത്ത് പുറത്ത് മേയാൻ അനുവദിക്കരുത്. അവർക്ക് നിവൃത്തിയുള്ളിടത്തോളം തണുത്ത വെള്ളം അവരുടെ ദേഹത്ത് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന സന്ദർഭമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടതാണ്. ഇനി നമ്മൾ ഈ സാധാരണഗതിയിൽ നമുക്ക് കൂടുതൽ ഹീറ്റ് എക്സ്പോഷർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശാരീരികമായിട്ട് വരാവുന്ന അസ്വാസ്ഥ്യങ്ങൾ പ്രധാനമായിട്ടും പ്രിക്ലി ഹീറ്റ് അഥവാ ഹീറ്റ് റാഷസ് അല്ലെങ്കിൽ നമ്മൾ ചൂടുകുരു എന്ന് പറയും. പിന്നീടുള്ളത് ഹീറ്റ് ക്രാംസ് അഥവാ ചൂടുണ്ടാവുന്ന മസിൽ ക്രാംസ്. പിന്നീട് ഡീഹൈഡ്രേഷൻ, എക്സോഷൻ. പിന്നീട് സൂര്യതാപം കൊണ്ടുണ്ടാവുന്ന ബേൺസ്. അത് കഴിഞ്ഞ് ഏറ്റവും അപകടകരമായ അവസ്ഥയാണ് ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. പിന്നീട് ഞാൻ പറഞ്ഞു വന്നത് ഈ നിർജ്ജലീകരണവും തളർച്ചയും ക്ഷീണവുമാണ് കൂടുതലായിട്ട് മൊത്തത്തിൽ കണ്ടുവരുന്ന ഒരു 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 പ്രത്യേകത, ചൂട്, എക്സ്ട്രീം ചൂടിൻ്റെ. അങ്ങനെയുള്ള അവസരങ്ങളിൽ പിന്നീട് സൂര്യതാപം ഏറ്റേറ്റ് ബേൺസ് വരുന്ന അവസരങ്ങളിൽ ഒക്കെ നമ്മൾ ആശുപത്രിയിൽ നിന്നുള്ള സേവനം സ്വീകരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇതിലേറ്റവും അപകടകരമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഹീറ്റ് സ്ട്രോക്ക്. അപ്പോൾ ആശുപത്രിയിൽ അങ്ങനെയുള്ള പേഷ്യൻറ്റിനെ തീർച്ചയായിട്ടും അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കേണ്ടതാണ്. കാരണം അത് മരണത്തിലേക്ക് നയിക്കാവുന്ന ഒരു കാര്യമായി തീരും. അത് ആശുപത്രി എത്തിക്കാൻ താമസം വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് എന്നുള്ള നിലയിൽ കൂടെ നമ്മൾ ആ പേഷ്യൻറ്റിനെ തണുപ്പുള്ള സ്ഥലത്ത്, തുറസായ സ്ഥലത്ത് കിടത്തി ഫാൻ എക്സ്പോഷർ കിട്ടുമെങ്കിൽ അത് കൊടുക്കുക, വസ്ത്രങ്ങളൊക്കെ ലൂസാക്കുക, കോൾഡ് സ്പോഞ്ച് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക, വെള്ളം ധാരാളം കുടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് എത്രയും വേഗം പേഷ്യൻറ്റിനെ ആശുപത്രിയിൽ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയൊക്കെ കാര്യങ്ങളാണ് പൊതുവായിട്ട് എനിക്ക് പറയാനുള്ളത്. നമ്മൾ കുറേയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, കുറച്ചൊക്കെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഈ കാലാവസ്ഥയെ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ അതിജീവിക്കുവാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. എല്ലാവർക്കും നന്മ നേരുന്നു. Thank you.